ഇന്നുവരെ തോൽവി എന്തെന്നറിയാത്ത കെ രാധാകൃഷ്ണന്റെ വിജയത്തിൽ അണികളിൽ ആഹ്ലാദം അലതല്ലുന്നു. ആലത്തൂരിൽ വൻ സ്വീകരണം.
ആലത്തൂരിന്റെ അഭിവാദ്യങ്ങൾ! ആലത്തൂരിന്റെ അഭിവാദ്യങ്ങൾ!
മന്ത്രിയായ കെ രാധാകൃഷ്ണനെ ആലത്തൂരിൽ മത്സരത്തിനിറക്കുമ്പോൾ ഇടതുപക്ഷം വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. താൽപര്യമില്ലാതെ മത്സരത്തിനിറങ്ങിയിട്ടും കേരളത്തിലെ കനലൊരു തരിയായി ആലത്തൂരിൽ തിളങ്ങുന്ന വിജയം സ്വന്തമാക്കി രാധാകൃഷ്ണൻ മുന്നണിയുടെ അഭിമാനം കാത്തു. മന്ത്രി കെ രാധാകൃഷ്ണനെ ഇറക്കി ആലത്തൂർ തിരിച്ചുപിടിച്ച സന്തോഷത്തിൽ വൻ സ്വീകരണമാണ് നേതാക്കളും പ്രവർത്തകരും നൽകിയത്. ആലത്തൂരിലെത്തിയ കെ രാധാകൃഷ്ണനെ ഹാരമണിയിച്ച് സ്വീകരിച്ചു. ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നും മലമല മുക്ക് വരെ വോട്ടർമാർക്ക് കെ രാധാകൃഷ്ണൻ നന്ദി അറിയിച്ചു.
പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പ്രിയമുള്ളവരെ, എംപിയുടെ വാഹനത്തിന്റെ പിറകിലാണ് ഇരുചക്ര വാഹനങ്ങൾ വേണ്ടത്.
LDF നേതാക്കളായ EN Suresh Babu, CK Rajendran, KD Prasenan, V Chenthamarakshan, Kushalakumar എന്നിവർ കെ രാധാകൃഷ്ണനെ അനുഗമിച്ചു.